إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മൂല്യമേറിയതും സ്ഥിരപ്രതിഷ്ഠയുള്ളതുമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അത്ര തന്നെ മൂല്യമുള്ളതും സ്ഥിരതയുള്ളതുമായ തീരുമാനങ്ങൾ അത്യാവശ്യമാണ്. പലരും അവരുടെ തീരുമാനങ്ങളിൽ ഉറപ്പില്ലാത്തവരാണ്, ആടി ഉലയുന്നവരാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. നിസ്സാരമായ ആഗ്രഹങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിസ്സാരമായ തടസ്സങ്ങളുടെ മുന്നിൽ ഉന്നതമായ ലക്ഷ്യങ്ങളെ മറന്നുപോവുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്യുന്ന ദുർബലത മനുഷ്യൻ കാണിക്കുന്നുണ്ട്. ഒരു കഥ പറയാറുണ്ട്, തങ്ങളെ ചവിട്ടിയരച്ച ഒരു ആനയെ കൊല്ലാൻ വേണ്ടി ഉറുമ്പുകളുടെ നേതാവ് ഉറുമ്പുകളെ പറഞ്ഞയച്ചു. ലക്ഷ്യം ആനയെ കൊല്ലലാണ്. കുറേ കഴിഞ്ഞിട്ടും ഉറുമ്പുകളെ കാണാതായപ്പോൾ നേതാവ് അന്വേഷിച്ചു വന്നു. അപ്പോൾ ഉറുമ്പുകൾ ഒരു ചെറിയ ശർക്കര കഷ്ണത്തിൻ്റെ ചുറ്റിലും കൂടി ആ ശർക്കര തിന്നുകയാണ്. എന്ന് പറഞ്ഞാൽ വലിയ ലക്ഷ്യത്തിനിറങ്ങിയപ്പോൾ ഈ ശർക്കര കണ്ടപ്പോൾ അതിലേക്കാണ് ആ ഉറുമ്പുകൾ തിരിഞ്ഞത്. അതേപോലെയാണ് മനുഷ്യരിൽ പലരും ഒരു ലഡു, ഒരു ബിരിയാണി, ഒരു കട്ടൻ ചായ കാണുമ്പോഴേക്ക് തൻ്റെ വലിയ വലിയ തീരുമാനങ്ങളെ മാറ്റാൻ മാത്രം ദുർബലനാണ് മനുഷ്യൻ എന്നുള്ളതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ, ഉന്നത വിജയങ്ങൾ നേടണമെങ്കിൽ വ്യക്തമായ തീരുമാനങ്ങളും ആ തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കാനുള്ള കെൽപ്പും നമ്മുടെ മനസ്സിന് ഉണ്ടാവേണ്ടതുണ്ട്. പ്രവാചകന്മാർ അപ്രകാരമായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉലുൽ ആസ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. അഥവാ സ്ഥിരതയുടെ ആളുകൾ, തൻ്റേടത്തിൻ്റെ ആളുകൾ, തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫസ്ബിർ കമാ സബറ ഉലുൽ ആസ്മി മിനർ റുസുൽ. റസൂലുകളിൽ, അമ്പിയാക്കളിലുള്ള ഉലുൽ അസ്മിൻ്റെ ആളുകൾ, തൻ്റേടത്തിൻ്റെ ആളുകൾ ക്ഷമിച്ചതുപോലെ നബിയെ ക്ഷമയോടുകൂടി ലക്ഷ്യത്തിനു വേണ്ടി പൊരുതുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രവാചകന്മാർ അവരുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിന്നവരാണ്. ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, പരിഹാസങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് ഒരിക്കലും അവർ അക്കാരണത്താൽ പിറകോട്ട് പോയിട്ടില്ല എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും പാഠമാവേണ്ടതാണ്. അതുകൊണ്ട് സ്ഥിരപ്രതിഷ്ഠയുള്ള ആളുകളാവുക, ഉന്നതമായ തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുക. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും അതിൽ അടിയുറച്ചു നിൽക്കുവാനും നമ്മെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ക്ഷമയും തഖ്വയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, തഖ്വയോടുകൂടി നിലകൊള്ളുകയാണെങ്കിൽ അത് തൻ്റേടമുള്ള കാര്യത്തിൽപ്പെട്ടതാകുന്നു. ഒരാളെ തൻ്റേടിയാക്കുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം ക്ഷമയാണ്. ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ സമ്പത്തിലും ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. വേദക്കാരിൽ നിന്നും അതേപോലെയുള്ള ആളുകളിൽ നിന്നും നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഒരുപാട് കുത്തുവാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ പരീക്ഷിക്കപ്പെടുമ്പോഴും പരിഹസിക്കപ്പെടുമ്പോഴും വഇൻ തസ്ബിറു, നിങ്ങൾ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക. വതത്തഖു, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്താൽ അത് തൻ്റേടത്തിൻ്റെ വിഷയമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ട് ക്ഷമാലുക്കളായി തീരുക, തഖ്വയുള്ളവരാവുക, എങ്കിൽ നമുക്ക് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊന്നാണ് മാപ്പ് നൽകലും വിട്ടുവീഴ്ച നൽകലും. വലമാ സബറ വഗഫറ ഇന്ന മിൻ ആസ്മിൽ ഉമൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ആരാണോ ക്ഷമിക്കുകയും മാപ്പ് നൽകുകയും ചെയ്യുന്നത് അത് തൻ്റേടമുള്ള കാര്യമാകുന്നു. പലരും അവരുടെ ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് അവരുടെ കോപം കൊണ്ടോ അവരുടെ ക്ഷമകോട് കൊണ്ടോ ആണ്. മറ്റൊരാൾക്ക് മാപ്പ് നൽകാൻ അവർ തയ്യാറല്ലാതിരിക്കുമ്പോൾ, ഈഗോ അവരെ പിടികൂടുമ്പോൾ വലിയ ലക്ഷ്യങ്ങളെ മറന്നിട്ട് പിന്നീട് അതുമായി ചുറ്റിപ്പറ്റിയ കാര്യങ്ങളിൽ അവർ അവരുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണ്. എത്രയെത്ര ആളുകളുണ്ട് അവരുടെ ജീവിതം മുഴുവൻ ഒരുപക്ഷെ കോടതികളിലായിരിക്കും, വക്കീലിൻ്റെ കൂടെയായിരിക്കും, അതേപോലെയുള്ള ആളുകളുടെ കൂടെയായിരിക്കും. ഒരു മാപ്പ് നൽകേണ്ടുന്ന പ്രശ്നമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മാപ്പ് നൽകൂ, വിട്ടുവീഴ്ച കാണിക്കൂ, ക്ഷമ കാണിക്കൂ. അതാണ് തൻ്റേടത്തിൻ്റെ മാർഗം. ഉയർന്ന മൂല്യങ്ങളെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് മുശാവറ വേണം, ആളുകളുമായി കൂടിയാലോചിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ തീരുമാനിക്കുമ്പോൾ ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങളിൽ പിന്നെ മുശാവറയുടെ ആവശ്യമില്ല. അതല്ലാത്ത ഭൗതികമായ വിഷയങ്ങളിൽ നമ്മൾ അറിവുള്ള ആളുകളുമായി കൂടിയാലോചിക്കുക, അത് തൻ്റേടത്തിൻ്റെ ഒരു മാർഗമാണ്. അങ്ങനെ കൂടിയാലോചിച്ച് കഴിഞ്ഞാലോ ആ തീരുമാനത്തിൽ നിന്ന് പിന്നെ മാറാതിരിക്കുക. അതല്ലാതെ നിമിഷങ്ങൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് ഉറച്ച തീരുമാനങ്ങൾ മാറുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വശാവിറുഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കാര്യങ്ങൾ നിങ്ങൾ കൂടിയാലോചിക്കുക. അങ്ങനെ കൂടിയാലോചിച്ച് നല്ല ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞ് അതൊരു തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. റബ്ബിനോട് സഹായം തേടിയിട്ട് അതിൽ അടിയുറച്ച് നിൽക്കുകയാണ് വേണ്ടത്. തീരുമാനങ്ങൾ മാറ്റിമറച്ചു കൊണ്ടിരിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതേപോലെ തന്നെ റഹ്മാനായ റബ്ബിലുള്ള അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസമാണ് ഇസ്തിഖാമത്തിലേക്ക് നമ്മെ നയിക്കുന്നത്, അഥവാ ഉറച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും പിന്നെ നേരെ ചൊവ്വെ സ്ഥിരതയോടുകൂടി നിലകൊള്ളുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇസ്തിഖാമത്തുണ്ടാവണമോ, സബാത്ത് അഥവാ സ്ഥിരതയുണ്ടാവണോ? റഹ്മാനായ റബ്ബിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ടാവണം, അവനിൽ ഭരമേൽപ്പിക്കാനുള്ള കരുത്തുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അടിയുറച്ചു നിൽക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ആ റഹ്മാനായ റബ്ബിനെ നിരന്തരമായി ഓർക്കുന്ന ആളുകളായി മാറുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങളൊരു സംഘത്തെ അഥവാ ശത്രു സംഘത്തെ കണ്ടുമുട്ടിയാൽ ഫസ്ബുതു, അടിയുറച്ചു നിൽക്കുക, പാദങ്ങൾ ഇടറിപ്പോകരുത്. വദ്കുറുല്ലാഹ കസീറൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം, ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കുകയാണെങ്കിൽ അവർക്ക് സബാത്തുണ്ടാകും, സ്ഥിരതയുണ്ടാകും, വിജയമുണ്ടാകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതേപോലെ തന്നെ റഹ്മാനായ റബ്ബിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മതത്തെ സഹായിക്കുക, ഈ മതത്തെ ദിഫാ ചെയ്യുക, സംരക്ഷിക്കുക, ഈ മതത്തെ പ്രബോധനം ചെയ്യുക. എങ്കിൽ അള്ളാഹു നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും. അതിനു പുറമെ നിങ്ങളുടെ കാൽപാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്നതാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ കാൽപാദങ്ങൾക്ക് സബാത്ത് നൽകണമെങ്കിൽ നാം അള്ളാഹുവിനെ സഹായിക്കുന്ന, ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളായി തീരണം. ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിയുറച്ച തീരുമാനങ്ങൾ എടുക്കാനും വിജയത്തിൽ എത്തിച്ചേരാനും നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും തീരുമാനങ്ങളിൽ പതറാതിരിക്കുവാനും നമ്മെ സഹായിക്കുന്നൊരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദ്റിൽ അടിയുറച്ച വിശ്വാസമുണ്ടാവുക. ഓരോന്നിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖദ്ർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഖദറനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. വിജയത്തിനുള്ള മാർഗങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, ആ മാർഗങ്ങളെ സമീപിക്കണം. പരാജയത്തിൻ്റെ മാർഗങ്ങൾ അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്, അതിൽ നിന്ന് വിട്ടു നിൽക്കണം. എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറാ. ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് അവർക്ക് അള്ളാഹു മതി, അവൻ അവൻ്റെ കാര്യങ്ങളിൽ വിജയിക്കുന്നവനാകുന്നു. എന്നിരുന്നാലും അള്ളാഹു എല്ലാറ്റിനും ഒരു ഖദർ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഖദറിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ പെട്ടതായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ വൽ അസീമത ഫിർ റുഷ്ദ്. അള്ളാഹുവേ, ഞാൻ നിന്നോട് സബാത്തിനെ ചോദിക്കുന്നു. അസ്അലുക സബാത ഫിൽ അംർ, എല്ലാ കാര്യങ്ങളിലും നീ എനിക്ക് ഒരു ഉറപ്പ് നൽകണേ റബ്ബേ, പതറിപ്പോവാതെ ഉറച്ചു നിൽക്കാൻ നീ എന്നെ സഹായിക്കണേ റബ്ബേ. വൽ ഫിർ റുഷ്ദ് ഔ അല റുഷ്ദ്, അഥവാ റുഷ്ദിൽ, തൻ്റെ ഇടത്തിൽ, അഥവാ ഹിദായത്തിൻ്റെ മാർഗത്തിൽ ചരിക്കാനുള്ള ഉറച്ച തീരുമാനം മനസ്സിൽ നൽകണേ റബ്ബേ എന്ന് പറഞ്ഞാൽ ഇന്നതാണ് റുഷ്ദ്, ഹിദായത്ത്, ശരിയായ വഴി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാനിനി ഈ വഴി മാത്രമേ സഞ്ചരിക്കൂ എന്ന ഉറച്ച തീരുമാനമെടുക്കാനും ആ ഉറച്ച തീരുമാനമെടുത്തതിന് ശേഷം അക്കാര്യത്തിൽ സബാത്തോടുകൂടി നിലകൊള്ളാനും അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ പറയപ്പെട്ട 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അങ്ങനെയാണ് വ്യക്തികൾക്ക് വിജയമുണ്ടായിട്ടുള്ളത്, കുടുംബങ്ങൾക്ക് വിജയമുണ്ടായിട്ടുള്ളത്, രാഷ്ട്രങ്ങൾക്ക് വിജയമുണ്ടായിട്ടുള്ളത്. ദൗലത്തുൽ ഇമാറാത്ത് അൽ അറബി അൽ മുത്തഹിദ നമുക്കറിയാവുന്നതാണ്. നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ എന്തൊക്കെയാണോ ആ ഗുണങ്ങളിലൂടെ ഒരു ഉന്നതമായ രാഷ്ട്രമായി മാറാൻ, കെട്ടുറപ്പുള്ള ഒരു രാഷ്ട്രമായി മാറാൻ സാധിച്ചു. തികഞ്ഞ ഉൾക്കാഴ്ചയും ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും ആ ഭാവിയിൽ വിജയിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ കൂടിയാലോചനയിലൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പിൽ വരുത്താനുള്ള തൻ്റെ ഇടവും അതിൽ നിന്ന് മാറ്റം വരുത്താതിരിക്കാനുള്ള ശ്രദ്ധയുമാണ് ഒരു രാഷ്ട്രത്തെ വിജയത്തിലെത്തിക്കുന്നത്, വ്യക്തികളെയും കുടുംബങ്ങളെയും എല്ലാം വിജയത്തിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രം നാളെ അഥവാ ജനുവരി 17 യൗമുൽ അസ്മായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അഥവാ the day of determination, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവസത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ആ ദിവസത്തിൽ മാത്രം ഉറച്ച തീരുമാനമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലുടനീളം ഡിറ്റർമിനേഷൻ അഥവാ അസ്മ, ഉറച്ച തീരുമാനങ്ങൾ എങ്ങനെയാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് എന്ന പാഠം ഉൾക്കൊള്ളുവാനും അത് ജീവിതത്തിലുടനീളം കൊണ്ടുപോകുവാനും വേണ്ടിയാണ്. അത് ഖുർആൻ നൽകുന്ന പാഠമാണ്, ഹദീസുകൾ നൽകുന്ന പാഠമാണ്, പ്രവാചകന്മാരും സഹാബികളും കാണിച്ചു തന്ന മാർഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമി ശൈഖ സായിദ് വശൈഖ മക്തൂം والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.